പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാളെ SSLC പരീക്ഷ ആരംഭിക്കുകയാണ്. +2 പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. ഏതിനും +2 പരീക്ഷ ഈ വർഷം ഇത്തിരി നേരത്തെ ആയിരുന്നു. ഏതിനും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് പബ്ലിക് പരീക്ഷ തന്നെയാണ് SSLC, +2 എന്ന് പറയുന്നത്. നമ്മൾ SSLC വരുമ്പം പറയും അതാണ് ഏറ്റവും വലിയ പരീക്ഷ എന്ന് രക്ഷിതാക്കൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊന്നുമല്ല, +2 ആണ് വലുതെന്ന് മനസ്സിലാവും. ഏതിനും രണ്ട് പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. എല്ലാവരും ബന്ധുക്കളായാലും നാട്ടുകാരായാലും ടീച്ചേഴ്സായാലും ഒക്കെ ശ്രദ്ധിക്കുന്ന ഒരു പരീക്ഷ തന്നെയാണ് ഈ രണ്ട് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിനും നന്ന മികവ് മാർക്കൊക്കെ വാങ്ങിക്കണം, നല്ല തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. ആദ്യമൊക്കെ അല്പം നമ്മൾ ഉഴപ്പിയാലും മാർക്ക് കുറഞ്ഞു പോയാലും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഫൈനൽ പരീക്ഷയ്ക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ട ചില ടിപ്സുകളാണ്. എങ്ങനെയാണ് നമ്മൾ പരീക്ഷ നേടേണ്ടത്, നല്ല മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യുക, ആത്മവിശ്വാസത്തിൽ എങ്ങനെ പരീക്ഷ എഴുതുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ടീച്ചർ ഒന്ന് സൂചന തരുന്നത്. ഏതെങ്കിലും ടീച്ചർ പഠിപ്പിച്ച കുട്ടികളെല്ലാം തന്നെ പല സ്ഥലങ്ങളിൽ വെച്ചും കാണാറുണ്ട്. അവരെല്ലാം പിന്നെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചവരൊക്കെ ഒത്തിരി ബാച്ചുകളായി കഴിഞ്ഞു. അതായത് പത്തിരുപത്തേഴ് വർഷമായി ടീച്ചർ അധ്യാപന ജീവിതത്തിലേക്ക് കയറിയിട്ട്. അപ്പോൾ ഒത്തിരി പേര് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് PG എടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ആരും നന്നായിട്ടല്ലാതെ ആരും മോശപ്പെട്ട് പോയതായി ആരും മനസ്സിലാക്കിയിട്ടില്ല. അതൊക്കെ തന്നെയാണ് നമുക്ക് സന്തോഷം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മികച്ച മാർക്ക് വാങ്ങിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പരീക്ഷ എഴുതണം, നമ്മൾ പരീക്ഷകൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എങ്ങനെ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി രാവിലെ പുറപ്പെടണം എന്നൊക്കെയുള്ള സൂചനയാണ് പറയുന്നത്. നമുക്ക് പരീക്ഷ അടുത്തെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ടൈം ടേബിൾ ഇട്ടുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ലക്ഷ്യത്തോടെ നമ്മൾ പഠിക്കാനൊക്കെ ഇരിക്കത്തുള്ളൂ. മിക്കുള്ളവരും അങ്ങനെയാണ്. ചിലരൊക്കെ മുന്നേ പഠിച്ചു കഴിയും. എന്നാൽ നമുക്ക് ഒരു ടൈം ടേബിൾ വെച്ച് തന്നെ നമ്മൾ പഠിക്കണം. ഇനിയിപ്പം പരീക്ഷ അടുത്ത സമയത്ത് നമുക്ക് ഏറ്റവും അടുത്ത ദിവസത്തെ വിഷയം തന്നെയായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മലയാളം ഇപ്പോൾ ആവട്ടെ, നാളെ SSLC Malayalam first പരീക്ഷയാണ്. ടീച്ചർ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഉപകരിക്കുമെങ്കിൽ അത് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മലയാളം ഫസ്റ്റിന് തയ്യാറാവേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ പാഠഭാഗത്തെക്കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണ കാണും. പ്രധാനമായും നമുക്ക് ഓരോ പാഠങ്ങളും എടുക്കുക, അത് എഴുതിയത് ആരാണ്, അതിൽ മെയിനായിട്ട് പറയുന്ന തീം എന്താണ്, നമ്മൾ പരീക്ഷയ്ക്ക് ഏത് ഭാഗത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ചില നല്ല നല്ല പോയിന്റുകൾ നമ്മൾ എഴുതി സൂക്ഷിക്കണം. അങ്ങനെയൊക്കെയാണ് ടീച്ചറിൻ്റെ ജീവിതത്തിലായാലും എൻ്റെ മക്കൾക്കുമെല്ലാം, ഞാൻ എൻ്റെ പഠിപ്പിക്കുന്ന മക്കൾക്കെല്ലാം കൊടുക്കുന്ന ഉപദേശമാണ്. ഞാൻ 10ാം ക്ലാസ്സിൽ എന്ന് പറയുമ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ പഠിച്ച സ്കൂളിൽ എനിക്ക് തന്നെയായിരുന്നു മലയാളത്തിന് ടോപ്പ് മാർക്ക്, ഒരു അവാർഡ് കിട്ടിയ ആ ഒരു സന്തോഷം കൊണ്ട് ഞാൻ പറയുകയാണ്. പക്ഷേ ടീച്ചറിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഞാൻ എത്ര എഴുതിയാലും തൃപ്തി വരത്തില്ല. അപ്പോൾ ആവശ്യമില്ലാതെ വാരി വലിച്ച് എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. പക്ഷേ അതൊന്നും ആവശ്യമില്ല. നമ്മൾ അത്യാവശ്യ പോയിന്റുകൾ മാത്രം എഴുതി പോയാൽ മതി. നമുക്ക് ഒരു പേജ് എഴുതാൻ നമ്മൾ രണ്ട് പേജ് എഴുതി വെച്ചെന്ന് വെച്ചാൽ നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടത്തില്ല. നമുക്ക് ആവശ്യത്തിനുള്ള മാർക്ക് അത് ഇടാൻ ഒക്കത്തുള്ളൂ. പിന്നെ ആദ്യമേ നമ്മൾ എഴുതുന്ന ആൻസർ എല്ലാം നല്ല ഇംപ്രഷൻ ഉള്ളതായിരിക്കണം. ടീച്ചർമാർക്ക് ഒരു പിന്നെ എന്താണ് ഒരു തൃപ്തി വരാത്തവണ്ണം നമ്മൾ എഴുതരുത്. നന്നായിട്ടൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തങ്ങ് എഴുതി തുടങ്ങുക. പിന്നെ സംശയമുള്ള ചോദ്യങ്ങൾ നമ്മൾ അവിടെ പാടെ ഉപേക്ഷിച്ചിട്ട് പിന്നീട് മാറ്റി വയ്ക്കാനായിട്ടിരിക്കുക. ആദ്യം അത് ആലോചിച്ചിട്ട് നമുക്ക് മലയാളത്തിൽ നമ്മൾ സമയം പെട്ടെന്ന് തീർന്നു വന്നൊരു വിഷയമാണ്. അതായത് നമുക്ക് എത്ര എഴുതിയാലും മതി വരില്ല. അപ്പോൾ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം കിട്ടത്തുമില്ല. നമ്മൾ ആവശ്യമുള്ള ചോദ്യം എല്ലാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് സാധാരണ ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്ന ഉപദേശം, നിങ്ങൾ 2 മാർക്കിന് ഒന്നോ രണ്ടോ എഴുതി ഉപന്യാസത്തിലേക്ക് പോകാൻ പറയും. അപ്പോൾ നമുക്ക് തൃപ്തിയോടെ എഴുതി വെക്കാനൊക്കെ അവസാനം നമ്മൾ മറ്റെല്ലാം എഴുതി വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് മാക്സിമം പോയിന്റ് എല്ലാം ഉൾക്കൊള്ളിച്ച് എഴുതാനൊക്കത്തില്ല.
ആ ഒരു ഉപന്യാസം വായിക്കുന്ന അധ്യാപകർക്ക് ഏതിനും കുട്ടി നല്ല കാര്യശേഷിയുള്ള കുട്ടിയാണെന്ന് മനസ്സിലാകും. താഴേക്കുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നെ അറിയാതെ മാർക്ക് വീഴും. നമ്മളൊക്കെ വാല്യുവേഷന് പോകുമ്പോൾ അങ്ങനെ ചർച്ചകളൊക്കെ കൊടുക്കാറുണ്ട്. അത് അവസാനം കുട്ടിക്ക് അല്പം സമയം കിട്ടിയില്ല, എന്നാലും അവളെ എ പ്ലസിനെ ബാധിക്കുന്ന വിധത്തിൽ മാർക്ക് കുറയുന്നുവെങ്കിൽ നമ്മളത് ആദ്യം എഴുതിയതൊക്കെ വെച്ച് പരിഗണിച്ച് എ പ്ലസ് നഷ്ടപ്പെടാതെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരിക്കലും സമയം ക്രമീകരിച്ച് തന്നെ എഴുതി ശീലിക്കുക. അപ്പോൾ നിങ്ങൾ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് ഏറ്റവും പ്രധാന പോയിന്റുകളും ഓരോ പാഠവും അതിനെക്കുറിച്ച് എഴുതിയൊരു പേജിൽ സൂക്ഷിക്കുക. ഒരു പേജിലല്ല, പല പേജിലായിട്ട് നമ്മൾ സൂക്ഷിക്കുക. അതൊന്ന് വായിച്ച് മനസ്സിലാക്കി വേണം പരീക്ഷയ്ക്ക് പോകാൻ. പിന്നെ പരീക്ഷയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് എടുത്ത് അത്യാവശ്യം സൂക്ഷിച്ച് വയ്ക്കുക. പോകുന്ന സ്ഥലത്ത് തന്നെ പലരും ഇപ്പോഴും മറന്നു വരുന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പിന്നെ അതിൻ്റെ ടെൻഷനാണ്, സ്കൂളിലെ അധ്യാപകർക്ക് ടെൻഷനാണ്. അത് നിങ്ങൾ ആവിധം കാര്യങ്ങൾക്കൊന്നും പോകാതെ ഹാൾ ടിക്കറ്റ്, പിന്നെ പരീക്ഷയ്ക്ക് വേണ്ട ഇൻസ്ട്രുമെൻറ്റ്സ്, അതായത് ജോമെട്രി ബോക്സൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം, നമ്മൾ ലേബൽ ഒട്ടിക്കാത്ത കുപ്പികളിൽ വെള്ളം കൊണ്ടുപോകാം. പിന്നെ പഠിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് സമയം കിട്ടിയെന്ന് നോക്കാം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. ബസ്സുകാരൊക്കെ ലാസ്റ്റ് ബസ്സിലൊക്കെ എത്തി വരുന്ന കുട്ടികളുണ്ട്, അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, പിന്നെ ടെൻഷനാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ സ്കൂളിലെത്താൻ ശ്രമിക്കുക. പരീക്ഷ ഹാളിൽ കയറിയതിന് ശേഷം നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടിരിക്കാം. പിന്നെ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ എങ്ങനെയെന്ന് പറയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ച് വയ്ക്കുക, ഏറ്റവും അറിയാവുന്ന ചോദ്യം നമ്മൾ മനസ്സിലെല്ലാം ടിക്കറ്റ് അതിൽ വെക്കുക, അത് ആദ്യമേ എഴുതി തുടങ്ങുക. സമയബന്ധിതമായിട്ട് പരീക്ഷ എഴുതി തീർക്കുക. അതുപോലെ ടോയിനൊക്കെ കെട്ടുമ്പോൾ പേജ് നമ്പരൊക്കെ ഇട്ട് പോവുക. അത് പിന്നെ ടോയിൻ കെട്ടുമ്പോൾ നന്നായിട്ട് കെട്ട് മുറുകിയെന്ന് ഉറപ്പാക്കുക. പിന്നെ ഓരോ പേജിൽ നമ്മൾ രജിസ്റ്റർ നമ്പർ എഴുതി വെക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറന്നു പോയത്. അടുക്കി വെക്കുന്ന പേജുകൾ ക്രമമാണോ സൂക്ഷിക്കുക, വളരെ പ്രധാനമാണ്. അത് അവസാനം നമുക്ക് ലാസ്റ്റ് നിമിഷം ചിലപ്പോൾ അതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ അതൊക്കെ സൂക്ഷിച്ച് പോവുക, ശ്രദ്ധിച്ച് പോവുക. പിന്നെ പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം അഥവാ ഒന്ന് തെറ്റിപ്പോയെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനോ അടുത്ത കുട്ടികളോട് ആലോചിച്ച് ടെൻഷൻ അടിക്കാനോ ഒന്നും പോണ്ട. അടുത്ത ദിവസത്തേക്കുള്ള വിഷയം നന്നായിട്ട് പഠിക്കുക. പിന്നെ ഇത്രയും കാര്യം തന്നെ ഏത് വിഷയത്തെ സംബന്ധിച്ച് ടീച്ചറിന് പ്ലസ് ടുക്കാരോടായാലും SSLC-കാരോടും ഇത് തന്നെയാണ്. ആ വീഡിയോയിലെ സ്പേസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് വീഡിയോ മുറിഞ്ഞു പോയത്. അപ്പോൾ നമുക്ക് SSLC-കാരായാലും പ്ലസ് ടുക്കാരായാലും ഇത് തന്നെയാണ് ടീച്ചറിന് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് സമയം ഒരു പ്രശ്നമാണ്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഹാൾ ടിക്കറ്റ് മറന്നു പോകാതിരിക്കുക. പരീക്ഷയെക്കുറിച്ച് പിന്നെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കാനും മാർക്ക് കൂട്ടി നോക്കി ടെൻഷൻ അടിക്കാനും ഒന്നും തന്നെ പോകാതിരിക്കുക. നല്ല ആത്മവിശ്വാസത്തോടെ ദൈവവിശ്വാസത്തോടെ നിങ്ങൾ പരീക്ഷ എഴുതുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല മാർക്കുണ്ടാകും. അഥവാ നമുക്ക് പ്ലസ് ടുവിനൊക്കെ ആണെങ്കിൽ പ്ലസ് വണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ ടെൻഷൻ എടുക്കാൻ വിഷയം ഇമ്പ്രൂവ് ചെയ്യാനൊക്കെയുള്ള അവസരമുണ്ട്. പക്ഷേ അതിപ്പം നമുക്ക് പുതിയ പണി തന്നേക്കാണ്, ലാസ്റ്റിൽ മാത്രമേ ഒക്കത്തുള്ളൂ. മറ്റേ പബ്ലിക് പരീക്ഷ എഴുതുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് അടുത്ത വർഷത്തെയും കൂടെ എഴുതാനുള്ള ഇപ്പോൾ അവസരമില്ല. അത് ഫൈനൽ പരീക്ഷയ്ക്കായിട്ട് മാറ്റി വെച്ചേക്കണം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നന്നായിട്ട് തന്നെ പ്ലസ് ടുക്കാരും പരീക്ഷയെ സമീപിക്കുക. പ്ലസ് വണ്ണിൻ്റെ മലയാളവും ഹിന്ദിയും ഒക്കെ കഴിഞ്ഞ് ഫിസിക്സ് കഴിഞ്ഞിരുന്നു. വളരെ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പ്ലസ് ടു പിന്നെ ഫിസിക്സ് കഴിഞ്ഞു. കേട്ടപ്പോൾ വലിയ കുഴപ്പമില്ലെന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മുടെ പരീക്ഷയുടെ ഏറ്റവും അത്യാവശ്യ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ പഠിക്കാത്ത വിഷയത്തെക്കുറിച്ചും പഠിക്കാത്ത ഭാഗത്തെക്കുറിച്ചൊന്നും കൂടുതൽ ചെന്നിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും നല്ല വിശ്വാസത്തോടെ പരീക്ഷ എഴുതുക, ദൈവകൃപ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. അപ്പോഴേ രക്ഷിതാക്കളുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങി, എല്ലാ അധ്യാപകരുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങി നിങ്ങൾ പരീക്ഷ ഹാളിലേക്ക് പോയി. അഥവാ വാങ്ങാനൊത്തില്ലെങ്കിൽ വിഷമിക്കേണ്ട, ആ ഒരു വിശ്വാസത്തോടെ, ഈശ്വര വിശ്വാസത്തോടെ പരീക്ഷയെ നേരിടുക. നല്ല വിജയമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു പ്രതീക്ഷ തരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടെ വിജയാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിന്റെയൊക്കെ ആൻസർ കീ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും ബന്ധിപ്പിച്ചും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അതും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണാം. ബായ്.